നമസ്കാരം. റിലൈൻഡ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് നടപ്പിലാക്കുന്ന രോഗി ബന്ധു പദ്ധതിയുടെ താലൂക്ക് തല ഉദ്ഘാടനവും 30 കോടി ബിസിനസ് പൂർത്തിയാക്കിയ തങ്കളം ബ്രാഞ്ചിനുള്ള അനുമോദനവും കമ്പനി BBB റേറ്റിംഗിലേക്ക് ഉയർന്നതിന്റെ ആഘോഷവും തങ്കളം ബ്രാഞ്ച് ഹാളിൽ നടന്നു. റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ വർഗീസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രോഗി ബന്ധു പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം താലൂക്ക് ആശുപത്രിക്കുള്ള ഉപകരണങ്ങൾ സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ ഏറ്റുവാങ്ങി. റിലയന്റ് ഗ്രൂപ്പ് MD Jose കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. AGM Shajan Peechatt, area manager Jiji PK, Chintu ബേസിൽ, എമിൽ ഏലിയാസ്, സുജാമോൾ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്ത് സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ സജീവ പ്രവർത്തനം നടത്തിവരികയാണ് റിലയന്റ് ഗ്രൂപ്പ്. ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നോക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന ഗ്രൂപ്പ് കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രിക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള സാമഗ്രികൾ, ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള സഹായങ്ങൾ, ഓട്ടോ തൊഴിലാളികൾക്ക് യൂണിഫോം വിതരണം, സർക്കാർ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും ഉപകരണങ്ങൾ നൽകൽ, പിന്നോക്ക മേഖലകളിലെ വനിതകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി, ലഹരി മരുന്നിനെതിരെ ബോധവൽക്കരണം, പ്ലാസ്റ്റിക് ബോധവൽക്കരണവും തുണിസഞ്ചികളുടെ വിതരണവും, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം, സർക്കാർ വിദ്യാലയങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയറുകൾ, കായിക വിനോദ ഉപകരണങ്ങൾ തുടങ്ങിയവ നൽകുന്ന പദ്ധതികളും റിലയൻസ് ഗ്രൂപ്പ് നടപ്പിലാക്കി വരുന്നുണ്ട്.
ആ സമയത്തെല്ലാം ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെയാണ്, അതിസങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയത്. 19-ലെ ഒരു പ്രളയം, അതിനുശേഷം വന്ന കോവിഡ് മഹാമാരി ഉൾപ്പെടെ ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെയാണ് അന്ന് നമുക്കെല്ലാം അറിയാം. ആ ഒരു പ്രശ്നങ്ങളിലെല്ലാം ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന കാര്യങ്ങൾക്കെല്ലാം പരിമിതിയുണ്ട്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങളും വ്യക്തിത്വങ്ങളുമാണ് എപ്പോഴും നമ്മുടെ ജനതയെ സംരക്ഷിക്കുന്നതും അവർക്ക് കൈത്താങ്ങായും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാത്തമായ ഒരു മാതൃകയായിരുന്നു അന്ന് റിലയൻസ് ക്രെഡിറ്റ്സ് നമ്മളോടൊപ്പം നിന്ന് ആവശ്യമായ എല്ലാ എക്യുപ്മെൻസും, ഇപ്പോൾ സാറത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, അത് തുടർന്നും നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ.